ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ ഒത്തിരിയുണ്ട്. ചില വൃക്ഷങ്ങളിൽ നിറയെ ഫലമായിരിക്കും, എന്നാൽ അത് മൂപ്പാകുന്നതിന് മുമ്പേ പൊഴിഞ്ഞു പോകും. അങ്ങനെ പൊഴിഞ്ഞു പോകുന്നതിനാൽ ആ ഫലങ്ങൾ പലപ്പോഴും നമുക്ക് ഉപയോഗ്യം ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. നമ്മൊരു കാര്യം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ സക്സസ് ആകും, എന്നാൽ ആ സക്സസിന് അധികം ആയുസ് ഉണ്ടാവുകയില്ല. തുടർമാനമായ വിഷയങ്ങൾ കടന്നു വന്ന് നമ്മുടെ സക്സസിനെ ഇല്ലാതെയാക്കുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിത മേഖലകളിൽ നാം ഫലം കായ്ക്കണമെന്ന. ഫലം കായ്ക്കണമെന്ന് പറഞ്ഞ് നിർത്തുകയല്ല ദൈവവചനം, നമ്മുടെ ഫലം നിലനിൽക്കണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ ഫലം കായ്ക്കാതെ മുരടിച്ച ഒരവസ്ഥയാണോ, ഉണങ്ങിയ ഒരവസ്ഥയാണോ? പണ്ട് ഞാൻ ഇത് പലതും ചെയ്തിട്ടുണ്ട് എന്നൊരു പക്ഷെ പറയുമായിരിക്കും, അതുകൊണ്ട് ആയില്ല. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ? ഒരുപക്ഷെ നിങ്ങൾ ഇപ്രകാരം പറയുമായിരിക്കും, ഞാൻ പണ്ട് പ്രാർത്ഥിച്ചപ്പോ ദൈവത്തിന്റെ വലിയ അത്ഭുത പ്രവൃത്തികൾ എന്റെ കരങ്ങളിലൂടെ നടന്നു, എന്റെ ജീവിതത്തിൽ വലിയ ഇടപെടലുകൾ ദൈവം ചെയ്തു, അത് നല്ലത് തന്നെ. എന്നാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി കാണുന്നുണ്ടോ? ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം ഒരു ഉണങ്ങിയ അവസ്ഥയിലേക്ക് പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുകയാ. ആ ജീവിത അവസ്ഥയിൽ നിന്ന് നാം പുറത്തു വരണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാ. പലപ്പോഴും നാം നമ്മുടെ കംഫർട്ട് സോണിലാ. ഞാൻ ഇതൊക്കെ ചെയ്തു, ആ ഇനിയും ഇങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ എന്നൊരു ചിന്തയാ. പ്രിയ ദൈവപൈതലേ, ദൈവം അതല്ല നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു തീർക്കുവാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഓരോ നിമിഷവും ദൈവത്തിന്റെ കരം പിടിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് വിജയകരമായൊരു ജീവിതം നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നേ. അതിന് പലപ്പോഴും കഴിയാതെ പോകുന്നത് നാം യേശുവിൽ നിന്ന് പലപ്പോഴും അകന്നു പോകുന്നത് കൊണ്ടാണ്. നാം നമ്മുടെ ദൈവത്തോടൊന്ന് കണക്റ്റായി നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ ജീവൻ നമ്മിലൂടെ ഒഴുകുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാം ദൈവത്തിൽ വസിക്കുന്നില്ല എങ്കിൽ we are in danger zone. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു, ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തുപോകും. നാം ഇന്ന് ദൈവത്തോടൊരു കണക്ഷൻ ഇല്ലാത്തൊരവസ്ഥയിലാണ് ജീവിക്കുന്നത് എങ്കിൽ വീണ്ടും ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം ഒരു അപകടകരമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം അതൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. യേശുവിനോട് ദൈവത്തോട് ചേർന്നിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നാം ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ തീർച്ചയായും ദൈവിക പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയും നമ്മിലൂടെ വെളിപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നാം ദൈവത്തിന്റെ അടുത്തേക്ക് ഭയത്തോടെയാ പോകുന്നേ. പക്ഷെ ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. നമ്മെ വളരെയധികം സ്നേഹിക്കുന്ന ഈ ദൈവിക സ്നേഹം മനസ്സിലാക്കി നാം ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു ചെല്ലണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തിവെടിപ്പാക്കുന്നു. ഇവിടെ രണ്ടു തരം കൊമ്പുകളെ കുറിച്ച് വചനം പറയുന്നേ. ഒന്ന് കായ്ക്കാത്ത കൊമ്പുകൾ, രണ്ട് കായ്ക്കുന്ന കൊമ്പുകൾ. പലപ്പോഴും നാം പറയാറുണ്ട്, ദൈവം എന്നെ ചെത്തിക്കൊണ്ടിരിക്കുകയാ. ഇത് പറയുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചോട്ടെ. ദൈവവചനപ്രകാരം ദൈവം ചെത്തുന്ന കൊമ്പുകൾ ഫലം കായ്ക്കുന്നവയാ. നിങ്ങൾ ഫലം കായ്ക്കുന്നുണ്ടോ? യേശുവിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നാം എന്താ ചെയ്തേ? പിശാച് കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ തിരിച്ചറിയാതെ ഇത് ദൈവം കൊണ്ടുവന്നതാണ്, എന്നെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഇന്നൊരു മാറ്റം വരണം. ഫലം കായ്ക്കുന്ന കൊമ്പുകൾ അധികം ഫലം കായ്ക്കേണ്ടതിന് ഒരുപക്ഷെ ദൈവം ചെത്തിയേക്കാം. ഫലം കായ്ക്കാത്ത കൊമ്പുകളെ ദൈവം നീക്കിക്കളഞ്ഞാൽ അത് പിന്നെ പിശാചിന്റെ കരത്തിലാണ്. പിന്നെ പിശാച് ജീവിതത്തിൽ കൊണ്ടുവരുന്ന വിഷയങ്ങളെ ദൈവം തന്നതാണെന്ന് നാം പറയരുത്. പ്രിയ ദൈവത്തിലെ, നാം ദൈവത്തോട് പറ്റിയിരിക്കണമെന്ന്, ദൈവിക നന്മകൾ നാം അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എങ്ങനെയെങ്കിലും രക്ഷിക്കപ്പെട്ട് സ്വർഗത്തിൽ പോകണം എന്നതിലുപരി നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഫലം കായ്ക്കുന്നവരാകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത് ഒരു ലക്ഷ്യത്തോടു കൂടെയാ. യേശു ക്രിസ്തു സ്വന്തം രക്തം കൊടുത്ത് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്തെന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. എന്തിനാ? അടുത്ത ഭാഗത്ത് പറയുന്നു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. വളരെ വ്യക്തമായി ദൈവവചനം നമ്മോട് സംസാരിക്കുകയാ, പോയി ഫലം കായ്ക്കുക. അതെ, അതിനർത്ഥം നാം ആയിരിക്കുന്ന കംഫർട്ട് സോണിൽ നിന്ന് നാം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ ജീവിക്കുന്ന യേശുവിനെ കുറിച്ച് പറയുവാൻ നാം കടപ്പെട്ടവരാണ് എന്ന്, നാം അറിഞ്ഞ സ്നേഹം, നാം അറിഞ്ഞ സന്തോഷം നിങ്ങൾക്ക് കൂടെയാണ് എന്ന് നമ്മുടെ സഹജീവികളോട് പറയുവാൻ നാം കടപ്പെട്ടവരാണെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഓരോ വ്യക്തിയിലൂടെയും ദൈവത്തിന്റെ ജീവൻ പുറത്തേക്ക് വ്യാപരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതം പരാജയത്തിന്റെ ഒരു കൂമ്പാരമാണെങ്കിൽ യേശുവിനോട് ചേർന്ന് നിൽക്ക്, എന്നാൽ ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ കഴിയും. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അവരും ഇവരും പറയുന്നത് കേട്ട് നമ്മുടെ ഹൃദയത്തിനുണ്ടായ മുറിവുകൾ യേശു സൗഖ്യമാക്കുവാൻ മതിയായവനാ. മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിന്ദിക്കുന്നവരുടെ മധ്യേ നിങ്ങളെ മാനിക്കുന്ന ഒരു യേശുവുണ്ട്. എല്ലാവരും ഒന്നിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയാലും യേശുവിനോട് ചേർന്ന് നിൽക്ക്, നിങ്ങളെ ദൈവം ഒരു മാനപാത്രമാക്കി മാറ്റും. നമ്മുടെ കഴിവിലുപരി നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിലപ്പുറം ഈ ദൈവം നമ്മെ വഴി നടത്തും. ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ദിവസങ്ങളിൽ ദൈവിക ഫലം കായ്ക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഈ ദിവസങ്ങളിൽ ദൈവിക നന്മകൾ ഈ ജനം അനുഭവിക്കട്ടെ. ദൈവിക പ്രൊവിഷൻസ് ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. നിരാശപ്പെടേണ്ട, യേശുവുണ്ട് കൂടെ. അവനോട് ചേർന്ന് നിൽക്ക്, നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. നിങ്ങൾ വായ്പ വാങ്ങുകയില്ല, നിങ്ങൾ വായ്പ കൊടുക്കുന്നവരായി തീരും. ഹല്ലേലൂയ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.